നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയുടെ വെടിനിർത്തൽ ആഹ്വാനം തള്ളിക്കൊണ്ട് യമനിലെ ഹൂതി വിമതർ സൗദിക്കെതിരായ ആക്രമണങ്ങൾ തുടരുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നജ്റാൻ നഗരത്തെ ലക്ഷ്യമാക്കി ഹൂതികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലാണ് ഇവയിൽ ഏറ്റവും പുതിയത്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പ് തന്നെ തകർത്തതായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ തുർക്കി അൽ മാലിക്കി അറിയിക്കുകയുണ്ടായി. നജ്റാനിലെ സിവിലിയന്മാരെയും സിവിലിയൻ കേന്ദ്രങ്ങളെയും ലക്ഷ്യവെച്ചുള്ളതായിരുന്നു ഹൂതി മിസൈലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹൂതികളുടെ ലക്ഷ്യം സൗദിയിലെ അരാംകോ എണ്ണ കേന്ദ്രം തകർക്കുക എന്നതാണ്. ജിസാനിലെ എണ്ണ കേന്ദ്രത്തിനെതിരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ നജ്റാൻ ലക്ഷ്യമിട്ട മിസൈൽ ആക്രമണം നടന്നിരുന്നു. തെക്കൻ സൗദി നഗരമായ ജിസാനിന് നേരെയുണ്ടായ ആക്രമണത്തിൽ എണ്ണ ഉൽപാദന വിതരണ കേന്ദ്രത്തിന് തീപിടിക്കുകയായിരുന്നു. സൗദി ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള അരാംകോ എണ്ണ കമ്പനിയുടേതാണ് ജിസാനിൽ ആക്രമണത്തിനിരയായത്. എന്നാൽ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ജിസാനിലെയും നജ്റാനിലെയും സർവകലാശാലകളെ ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളും തങ്ങൾ തകർത്തതായി സഖ്യസേന അവകാശപ്പെടുകയുണ്ടായി. യമൻ അതിർത്തിയോട് കിടക്കുന്ന പ്രദേശമാണ് ജിസാൻ. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഹൂതി വിമതർ ഏറ്റെടുത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ സൗദി കേന്ദ്രങ്ങൾക്ക് നേരെ 18 ഡ്രോൺ ആക്രമണങ്ങളും 8 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളും നടത്തിയതാണ് ഹൂതികളുടെ അവകാശവാദം. അതേസമയം 6 വർഷമായി തുടർന്ന യമൻ യുദ്ധത്തിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ഹൂതി വിമതരുമായി വെടിനിർത്തൽ കരാറിന് ഒരുക്കമാണെന്ന് സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദാണ് ഹൂതികൾ അംഗീകരിക്കുകയാണെങ്കിൽ വെടിനിർത്താനുള്ള സന്നദ്ധത പ്രഖ്യാപിച്ചത്. UNന്റെ മേൽനോട്ടത്തിലുള്ള വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്നാണ് സൗദി അപ്പോൾ അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി സനാ വിമാനത്താവളം തുറക്കൽ, ഹുദൈദ തുറമുഖം വഴി ഭക്ഷണവും ഇന്ധനവും ഇറക്കുമതി ചെയ്യൽ തുടങ്ങിയവ അനുവദിക്കുമെന്നും സൗദി അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ പ്രശ്നത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനായി ഹൂതികളുമായി ചർച്ച നടത്താനും സൗദി സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഹൂതി വിമതർ ഇത്തരത്തിൽ സൗദിക്കെതിരെ ആക്രമണം തുടരുന്നത്. സൗദിയുടെ വെടിനിർത്തൽ വാഗ്ദാനത്തിൽ പുതുതായി ഒന്നുമില്ലെന്നായിരുന്നു ഹൂതികളുടെ പ്രതികരണം പോലും. സനാ വിമാനത്താവളത്തിനും ഹുദൈദ തുറമുഖത്തിനുമെതിരായ മുഴുവൻ ഉപരോധവും പിൻവലിക്കുകയും സൗദി സഖ്യസേന പിടിച്ചുവച്ച 14 കപ്പലുകൾ വിട്ടുതരികയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ ആവശ്യമെന്നും അതിൽ കുറഞ്ഞ ഒന്നും അംഗീകരിക്കില്ലെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ഹൂതികൾ അംഗീകരിക്കുന്നില്ലെന്നതിന് തെളിവായാണ് സൗദിക്കെതിരായ പുതിയ ആക്രമണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.